പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികളോടെ കർഷക ദിനാചരണം നടന്നു. കുട്ടി കർഷകർക്ക് അടുക്കളത്തോട്ടമുണ്ടാക്കാൻ പച്ചക്കറി തൈകൾ നൽകിക്കൊണ്ടാണ് ദിനാചരണം നടന്നത്.
പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികളോടെയാണ് കർഷക ദിനം ആചരിച്ചത്. കൃഷിയിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളുടെ സംഗമത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തുകൊണ്ടായിരുന്നു കർഷക ദിനാചരണം നടന്നത്. കുട്ടികൾക്ക് തന്റെ അനുഭവജ്ഞാനത്തിൽ നിന്ന് കൃഷിപാഠം പറഞ്ഞുകൊടുത്ത് പ്ലാവ് കൃഷിയിൽ ലോക റെക്കോർഡിനുടമയായ വി.എ. തോമസ് ചക്കാമ്പുഴ ക്ലാസ് എടുത്തു. 5.75 ഏക്കർ സ്ഥലത്തെ റബ്ബർ മുറിച്ചു മാറ്റി പ്ലാവിൻ തോട്ടമുണ്ടാക്കിയ തോമസ് മാഷിന്റെ അനുഭവജ്ഞാനം കുട്ടികൾക്ക് പുതിയ അനുഭവമായി. കുട്ടികൾ ആവേശത്തോടെ പച്ചക്കറി തൈകൾ വാങ്ങി അടുക്കളത്തോട്ടമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ പിന്തുണയുണ്ടാകുന്നതും കൃഷി പുരോഗതി വിലയിരുത്തുമെന്നും പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു കുട്ടികൾക്ക് ഉറപ്പു നൽകി. കുട്ടികൾ ഒരുക്കുന്ന അടുക്കളത്തോട്ടം വിലയിരുത്തി സമ്മാനങ്ങൾ നൽകാനും സ്കൂൾ അധികൃതർ തീരുമാനിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജി വി തുരുത്തൽ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ 4 മണിക്ക് അപ്പനും അമ്മ എണീറ്റ് 5 മണിക്ക് കട്ടൻ കാപ്പി കുടിച്ചിട്ട് മക്കളെ സ്കൂളിലോട്ട് അയക്കാൻ വരുന്ന സംഭവം. അപ്പൻ രാവിലെ ഏറ്റ കൃഷിയിടങ്ങളിലോട്ട് പോകും. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല കൃഷിയിലെ വിഭവങ്ങൾ, അതാണ് നമുക്ക് ഇപ്പോൾ വരെ കിട്ടിയിരിക്കുന്ന ഈ ആത്മധൈര്യവും ശാരീരികവും. അത് മറക്കരുത്. പുതിയ പുതിയ ഇടങ്ങളിലോട്ട് പോകുന്തോറും, അതായത് പുതിയ പുതിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ പിന്നീട് നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആരോഗ്യത്തെ നിർജീവമാക്കും. അതും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ പൂർവികർ നമുക്ക് പകർന്നു തന്ന കാർഷിക വൃത്തി, മലയാള മാസം 1-ാം തീയതി ഇന്ന് കർഷക ദിനമാണ്. ഇത് രണ്ടും കൂടെ ഒത്തുചേരുമ്പോൾ നമ്മൾ ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ കാർഷിക ദിനത്തിൽ വളരെ ആഘോഷമായിട്ട് ആണ് ഇത് കൊണ്ടാടുന്നത്.
കുട്ടികൾ കൃഷിയിലേക്ക് ശ്രദ്ധ ചെലുത്തേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കക്കല്ലിൽ അധ്യക്ഷനായിരുന്നു. ലോക റെക്കോർഡിനുടമയായ വി.എ. തോമസിനെയും തീക്കോയി പഞ്ചായത്തിലെ സമ്മിശ്ര കർഷക അവാർഡ് ജേതാവും പാലാ സെന്റ് തോമസ് HSSലെ ഗണിതശാസ്ത്ര അധ്യാപകനുമായ നോമി ഡൊമിനിക്കിനെയും ചടങ്ങിൽ ആദരിച്ചു. PTA president VM. Thomas, സമ്മിശ്ര കർഷക അവാർഡ് ജേതാവ് നോബി ഡൊമിനിക്, മാസ്റ്റർ ക്രിസ്റ്റി ജിജി എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.